ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങളുടെ ഒരു കമൻറ്റിന് റിപ്ലൈ ആയിട്ടാട്ടോ. ഒരു കമൻ്റല്ല, ഒരുപാട് കമൻറ്റ് വരുന്നതാണ്. നെസിനെ കുറിച്ചാണ്. നെസി എന്താണ് ഗൾഫ് പോവാത്തതെന്നുള്ള കമൻറ്റ്സ് എല്ലാവരും ചോദിക്കാറുണ്ട്, എന്താ നെസിനെ കൊണ്ടുപോകാത്തതെന്നൊക്കെ. അപ്പോൾ അതിനുള്ള ഒരു മറുപടി ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. പിന്നെ അതിനോടൊപ്പം തന്നെ വേറെ കുറച്ച് വിശേഷങ്ങളൊക്കെ ചേർന്നിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. അപ്പോൾ വീഡിയോ കണ്ടാൽ മാത്രം പോരാ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ കമൻസൊക്കെ പറഞ്ഞറിയിക്കണം കേട്ടോ. യമുന ഇറങ്ങി, യമുന ഇറങ്ങി. എന്നാലും വന്നാലും ആ ഒരാളും കൂടി ഒപ്പം വരാൻ പോതാ പുറപ്പെടുന്നുണ്ട്. ഞഷിമേമിൻ്റെ കുട്ടിയാണ്, അവള് ഉമ്മയാണ്. ഇതാരാണ് പൊന്നോ? പൊന്നോ ഫെല്ല, പൊന്നെ ഫെല്ല അതിൻ്റെ ചെയ്യണില്ല. ഇതാരാ? അച്ചീച്ചിയാണല്ലോടി.
ഏതാ ചേച്ചി?
ഇതാരാ? ആരാണ്? അച്ചിച്ചി.
എടി കള്ളത്തി, എന്താണ്?
അച്ചിച്ചിയല്ല, ആരാണ്? ഉമ്മല്ലേ? ഇതൊരു ഉമ്മ ഇരുന്നല്ലോ, ഇന്നെന്താ അച്ചിച്ചി ആയത്?
ചേച്ചി മിസ്സിയാവോ പറഞ്ഞ്.
നസിയേ, നസിയേ, ഞാൻ അല്ല, എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കുന്നുണ്ട് നസി എന്താ പറയുക, എന്താ പഠിക്കുന്നത്, അതോ ഇനി എന്താ പഠിക്കാൻ പോകുന്നത്, എന്താ ഗൾഫിലേക്ക് പോവാത്തത്, ഷമീം എന്താ കൊണ്ടുപോവാത്തത്, ഇളച്ചനക്ക് കൊണ്ടുപോയിക്കൂടെ എന്ന് പറഞ്ഞാൽ ചിലർ കരയുന്നൊക്കെ ഉണ്ട്. എന്താ പറയണ്ടേ
എന്തിന് കൊണ്ടാവത്തോ?
അതിനുള്ള മറുപടി? ഗൾഫിലേക്ക് കൊണ്ടുപോകാത്ത എന്താന്ന്?
എനിക്ക് 1 ഇയർ കോഴ്സാണ്.
അവൾ പഠിക്കുകയാണ് ഇപ്പോൾ, അത് കഴിഞ്ഞിട്ട് ഇനി പോകുന്നതിനെ പറ്റിയിട്ടൊക്കെ ചിന്തിക്കുന്നുള്ളൂ അല്ലേ?
1 ഇയർ
എന്നാ പറഞ്ഞോ, എന്ത് കോഴ്സാണ് പഠിക്കുന്നതെന്ന്?
കസ്റ്റമർ സർവീസ്.
എവിടെ? ഇതാ അക്ബർ അക്കാദമി തിരൂരാണ് കേട്ടോ.
അക്ബർ.
ഇവിടുന്ന് പോയി വരാൻ സുഖമാണ്, കുറച്ചേ ഉള്ളൂ. പക്ഷെ ഇപ്പം ബസ്സില്ല. ഇപ്പോൾ കുറേ ആയിട്ട് ഞങ്ങളെ റൂട്ടിലേക്ക് ബസ് സർവീസ് ഇല്ല, കാരണം റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട്
അപ്പോൾ സനയാണ് കൊണ്ടുവിടുന്നത്. സാമുക്ക വിളിക്കാൻ പോകേണ്ടി വരും. സാമുക്ക ഇപ്പോൾ ജിമ്മിന് പോയതുകൊണ്ട് സന കൊണ്ട് വിടാന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി എന്താണ് പറയാനുള്ളത്? ആ ഒന്നുമില്ല.
ഒന്നുമില്ല. അവിടെ
അവിടെ എന്തോ ഒരു പരിപാടിയിലാണ്. ഒരു കാല് മാത്രം ഇങ്ങനെ കാണാം. കണ്ടോ? ഒരു ചൊറി പിടിച്ച കാല് കാണുന്നുണ്ടോ? അവിടെ ക്ലാസ്സിലാണ് എന്ന് തോന്നുന്നു. എന്താണ് ഈ പരിപാടി?
ചെല്ലപ്പണ്ണ നീ പോയിട്ട്
പിന്നെന്താ കുറുകല? കുറുകല കുറുകലും അല്ല, പിന്നെന്താ? ഇതോ കള്ളക്കളിയാണല്ലോ.
അപ്പൊ അവളാണ് കൊണ്ട് വിടാൻ പോകുന്നത്. തിരിച്ചു വന്നാലായി. ആ, അവളത് കഴിഞ്ഞു കഴിഞ്ഞു.
ആ.
സാധാരണ നെസി ഇത്രയും പെട്ടെന്ന് ഇറങ്ങാറില്ല. നെസിയാണ് ഇവിടെ ലാസ്റ്റ് ഇറങ്ങുന്നത്.
ഫസ്റ്റ് ഞാൻ ഇറങ്ങും.
അല്ല, സാധാരണ എവിടെങ്കിലും പോകുമ്പോ ഇപ്പൊ എല്ലാ ക്ലാസ് തുടങ്ങണ മുമ്പ് ഇപ്പൊ പറഞ്ഞത് ഓർമ്മ ഉണ്ടാ? ഈ രാത്രി തന്നെ മേക്കപ്പ് ചെയ്ത് കിടന്ന് ഉറങ്ങിക്കോ, രാത്രി തന്നെ മേക്കപ്പ് ചെയ്ത് കിടന്ന് ഉറങ്ങിക്കോ. പിന്നെ യൂണിഫോം ഇതല്ല കേട്ടോ, ഇത് യൂണിഫോം കിട്ടുന്ന വരെയുള്ള ഡ്രസ്സ്. യൂണിഫോം അങ്ങോട്ട് ഇട്ട് നെസി ഒരു വരവ് വരും, കെട്ടും സ്യൂട്ടും ഷൂസും രസമുള്ള ഷൂസ്. പിന്നെ ഇവള് ഈ പോകുന്ന കണ്ടാ വിചാരിക്കും ഇപ്പോഴൊന്നും വരില്ലാന്ന്. പന്തടിച്ച പോലെ 2 മണിക്കൂർ ക്ലാസ്സും കഴിഞ്ഞ് കണ്ട് തിരിച്ചു വരും. എത്ര മണിക്കാ കഴിയാ?
12:30.
12:30-ക്ക് കഴിയില്ല. നല്ല സുഖം. പോണത് എത്ര മണിക്കാന്നറിയോ? 10 മണിക്ക്.
10:30 ക്ലാസ് തുടങ്ങും.
ഇത് ഷബനോട് പറഞ്ഞാ ഹോസ്റ്റലിൽ പോണതും കാണാം, എന്നാലും എപ്പോഴും വീട്ടിലുണ്ടാവും. അല്ല, കൂടെ അതാ ഒരാളും കൂടി ഇറങ്ങിക്കണ കേട്ടാ.
മോട്ടർ ഇട്ടിക്കണോ?
ആ മോട്ടർ ഇട്ടിക്കണ, ഓഫ് ചെയ്യട്ടെ. എങ്ങട്ടാ? ഏ, ഷാനാൻറ്റി കൊണ്ടുപോയില്ല? അല്ല ഷാനാൻറ്റി കൊണ്ടുപോയില്ല. പാവാണ്. ഹായ്. അല്ല, ചെറുതെവിടെ? ആ
അവിടെ റെഡി ആയിക്കല്ലേ?
ചാച്ചാന്ന് അന്നാരാണ് അതിനെ കൊണ്ടുപോണത്? പപ്പപ്പേ. പപ്പപ്പാക്ക് വണ്ടിയൊന്നും ഓടിക്കാൻ പറ്റൂല.
ഇത് പേര് കിട്ടണില്ല നോക്കണത്.
ആ.
ഷെന.
ആരാണ് കൊണ്ടുപോണത്? ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള പേരാണ് കുട്ടി പറയാത്തത്. ബാബുളുണ്ട്, ഒരു ബാബുണ്ട്.
ഷെന പറഞ്ഞാണ്.
സന മരുന്ന് ഇട്ടിച്ചാ.
എന്നാ പിന്നെന്താ, സുഖല്ലേ?
പഠിച്ചാ മതി.
എടി, എത്ര ഇതൊന്നും തോന്നണില്ല ടീഷർട്ട്. ഈ ഇറക്കമുള്ളതുകൊണ്ട് നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടില്ലേ?
വൃത്തിയുണ്ടല്ലോ.
ഫോട്ടോ എടുക്കാം.
ഫുള്ള് സപ്പോർട്ട്.
നല്ല പഠിച്ച്
ടാറ്റാ.
നസിനത് വടിയിട്ട് അടിക്കാൻ പറ്റി.
മര്യാദക്ക് പഠിച്ചോണ്ടി നല്ലൊന്ന്. അടിക്കാതെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ നോക്കി.
പഠിച്ചിട്ട് അതിന്റെ മടി പറഞ്ഞാലേ.
വലൈക്കും അസ്സലാം. സുന്ദരി ഇങ്ങോട്ട് വാ. അവിടുന്ന് മാറിക്ക, തെങ്ങിന്റെ അവിടുന്ന്, തെങ്ങിന്റെ അവിടുന്ന് മാറി.
ഒന്നരക്ക് ബാബു വിളിക്കാൻ ചെല്ല.
ആവും.
ശരി.
ഓക്കെ, സ്മീൻ ചെല്ലി കയറിക്ക.
ഇവിടെ കേട്ടോ.
ഏട്ടത്തല്ലേ ഇതെങ്ങനെയുണ്ട്? ഇത് ഇങ്ങനെ ഒന്നും അല്ലടാ.
ക്രാബ് താത്ത, ക്രാബ്, ക്രാബ് താത്ത.
ക്രാബ് ഉള്ളോണ്ട് പാ.
വേറെല്ല, ഇതാ CID boss.
ആടക്കോ.
ഫുൾ പ്രൊട്ടക്ഷനോടെ കൊണ്ടുനടക്കുന്ന മേഡം.
ഇക്കോ എടി, പോണില്ലേ തലയിൽ കൂടെ? അപ്പുറത്ത് കൂടെ ക്രാബ്.
ആ ക്രാബ് ഉണ്ടായിട്ടാണ്, ക്രാബ് താത്ത് നോക്കി.
അത്ര മതി.
അതിന്റെ
അത് കാറ്റത്ത് വേണമെങ്കിൽ പാ.
ഇപ്പൊ ശരിയാ.
അന്നെ അടിക്കാനേ വന്നിക്കണേ.
പൊന്തിക്കാൻ പറ്റടി, അടിയത്തെ പൊന്തിക്കാൻ പറ്റൂലേ?
ശരിയാ.
പറ്റണില്ല.
മതിയില്ലേ?
ആ, മതി മതി മതി.
തലയിലല്ലത്.
ശരിയായിട്ട് പോയി വരിക.
ഞാൻ ഈ പോണിട്ടോ.
വേറെ വണ്ടി ഒന്നും
അതെന്താ ആപ്പാൻ്റെ അവിടെ നിന്നെന്തോ.
എന്താടി?
Tata, bye bye, see you. എന്തിനാ എന്തിനാ അപ്പൂസിനടിക്കണേ? I no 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 no. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടിൽ പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ വീടൊക്കെ മൊത്തത്തിൽ അലങ്കോലപ്പെട്ട് കിടക്കുകയാണെന്ന്. ഇപ്പോൾ ദാ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് മുക്കാൽ ഭാഗത്തോളം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കിച്ചണ് ഒന്ന് റെഡിയാക്കാനുണ്ട്, അതുപോലെ തന്നെ ഷോക്കേസ്, പിന്നെ കുറച്ച് ഏരിയാസൊക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. ആ ഭാഗങ്ങളൊന്നും ഞാൻ കാണിക്കുന്നില്ല. പക്ഷെ എനിക്ക് ക്ഷമ ഉണ്ടായില്ല, ഞാനത് പകുതിയായപ്പോഴന്നെ വീഡിയോ എടുക്കുകയാണ്. കാരണം കുറേ പേര് ഇങ്ങനെ ഹോം ടൂറൊക്കെ ചോദിച്ചിരുന്നു. ഞാൻ എൻ്റെ വീടിൻ്റെ ഹോം ടൂർ ചെയ്തിട്ടുണ്ട്. പിന്നെ സനൻ്റെ വീടിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട് കേട്ടോ. അവൾ വീട്ടിൽ പോകുന്ന വീഡിയോസ് കാണുമ്പോഴൊക്കെ എല്ലാവരും ചോദിക്കും ഈ ഹോം ടൂർ ഒന്ന് കാണിക്കുമെന്ന്. ഞാൻ കാണിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 3 വർഷം മുമ്പാണെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ വീടിൻ്റെ അങ്ങനെ കാണിച്ചിട്ടില്ല. നമ്മുടെ വീട്ടിൽ കൂടുതലും ഡൈനിങ് ഹാളും കിച്ചണുമാണ് കൂടുതൽ വീഡിയോസിൽ കാണിക്കാറില്ല. ബെഡ്റൂമൊന്നും അങ്ങനെ കാണിക്കാറില്ല. അപ്പോൾ ഈ ഒരു കാണുന്ന ഭാഗങ്ങളും അതുപോലെ തന്നെ മുകളിൽ 2 റൂമാണുള്ളത്, താഴെ 4 റൂമും. അപ്പോൾ മൊത്തത്തിൽ ക്ലീൻ ചെയ്യാത്തതുകൊണ്ട് ഞാനിപ്പോൾ കാണിക്കുന്നില്ല. ഇതാ ഷോക്കീസൊക്കെ ഫുള്ള് റെഡിയാക്കാനുണ്ട് കേട്ടോ. പിന്നെ ആ ചുവരിൽ കാണുന്നുണ്ടല്ലോ, അത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്തതാണ്. ഇപ്പോൾ ഒന്നുകൂടെ പെയിൻറ്റ് ചെയ്തു. അതൊക്കെ മൊത്തത്തിൽ ഇങ്ങനെ കളറ് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് വർഷങ്ങൾ വീട് പൂട്ടിട്ടിരുന്നു, എല്ലാവരും അവിടെ ആയതുകൊണ്ട് തന്നെ, ഗൾഫിലായതുകൊണ്ട് തന്നെ. അപ്പം അതിൻ്റേതായിട്ടുള്ള കുറേ മിനുക്ക് പണികളുണ്ടായിരുന്നു. അപ്പോൾ പലരും ചോദിച്ചു അവിടെ വീട്ടിൽ കല്യാണമൊക്കെ ഉണ്ടായപ്പോൾ ഇതൊന്നും ചെയ്തില്ലേന്ന്. കല്യാണം കൊണ്ടൊന്നും ചെയ്ത് തീർക്കുന്ന ജോലികളല്ല അവിടെ ഉണ്ടായിരുന്നത്, അത്രയും പണികളുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആ ഒരു സമയത്തേക്കൊന്നും ചെയ്ത് തീർക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ബാക്കി വെച്ചതായിരുന്നു. അതാണ് ഇപ്പോൾ ഇതാ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശമൊക്കെ റെഡിയായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ സാമുക്ക നമ്മളെ റൂം പുതിയ പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്, പച്ച പെയിൻ്റൊക്കെ. ഇതിൽ കാണുമ്പോൾ ഒരു പച്ചയായിട്ടാണ് തോന്നുന്നത്, പക്ഷെ നല്ലൊരു ഒലീവ് ഗ്രീനാണ് കേട്ടോ. ഒലീവ് ഗ്രീനും ക്രീം കളറും കൂടെയാണ് അടിച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ നമ്മൾ മീഷോന്നൊരു ഇതുകൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, വാൾ ഡെക്കർ. അവിടെ കണ്ടില്ല, ഒരു ഗോൾഡൻ കളറ്. വലിയ റേറ്റ് ഒന്നുമില്ല കേട്ടോ, എന്തോ 900 റുപ്പീസ് എന്തോ ഉള്ളൂ. പക്ഷെ വലിയ കുഴപ്പമില്ല, ഭംഗിയുണ്ട്. കുറച്ചുകൂടെ സൈസ് വേണമായിരുന്നു, എന്നാലും കുഴപ്പമില്ല, ഒപ്പിക്കാം. നല്ല ഭംഗിയുണ്ട്, എനിക്കിഷ്ടമായി. പിന്നെ അവിടെ കാണുന്ന ഒരു ബോക്സ് ഉണ്ടല്ലോ, ഒരു വൈറ്റ് ഒരു ഷെൽഫ്, അത് ഫെല്ലക്കുട്ടിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഗിഫ്റ്റ് കൊണ്ടുവന്നതായിരുന്നു. ഫെല്ലക്കുട്ടി ഇവിടെ ഭയങ്കര ഉറക്കാട്ടോ, ഗിഫ്റ്റ് കൊണ്ടുവന്നതായിരുന്നു കേട്ടോ. അത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. നല്ല ഉപകാരമാണ് കേട്ടോ. ഒരുപാട് സാധനങ്ങൾ, ഏകദേശം 4 അറയോളം ഉണ്ട് ആ ഒരു കോർണറിലിരിക്കുന്ന കണ്ടില്ലേ, അതിലൊരുപാട് സാധനങ്ങൾ വെക്കാൻ പറ്റും കേട്ടോ. നല്ല ഹെൽപ്ഫുള്ളാണ്. ഞാൻ മറ്റേതെങ്കിലും വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ എന്തായാലും സമയമില്ല, ഞാൻ പെട്ടെന്ന് എടുത്ത് പോവുകയാണ്.
ഞങ്ങൾ ആ പറഞ്ഞ തന്നെ വിൽക്കുക. ആ സാധനം ഈ സാധനം നോക്കി നിങ്ങള് എന്നിട്ട് നോക്കിക്കോളി. പണ്ടൊക്കെ നോക്കും. തമിഴ്നാട്ടിൽ നിന്ന് ഒന്നിച്ച് വണ്ടി വന്നിട്ട് വലിയ വണ്ടി വന്നിട്ട് കൊട്ടവണ്ടിയിൽ അടിക്കാണ്.
സർപ്രൈസ് ഉണ്ടല്ലോ, സർപ്രൈസ്.
സർപ്രൈസ് ഉണ്ടല്ലോ.
രണ്ടൊക്കെ സർപ്രൈസ് ഉണ്ടല്ലോ.
എന്താണ് സർപ്രൈസ് ഉണ്ടല്ലോ പൂസേ? അവളോട് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ്.
എടി, ഇങ്ങോട്ടേക്ക്.
അനക്കുണ്ട്. അപ്പൊ ആ എന്താപ്പാ നോക്കട്ടെ, എന്തെങ്കിലും ഉപ്പേരിക്ക് എന്തെങ്കിലും
എന്താണ് ഇത്? കറി പേരിക്ക് എന്താ ഉള്ളത്?
പയറ്.
കേബേജിന്റെ പയറതാ അര കിലോ 30 റുപ്യ.
അപ്പൊ മടിയിലിട്ട്
വാ എല്ലാം എന്താണ് മുഖത്തൊക്കെ ചോക്ലേറ്റ് ആണ്.
ഇരിക്കണോ?
ആ ആ
ചുളി.
പിടിച്ചിക്കണേ, പിടിച്ചോ സനാന്റിനെ പിടിച്ചോ, സനാന്റിനെ പിടിക്കേ.
ഞാൻ സർപ്രൈസ് കാണിച്ചിട്ട് രണ്ടൊക്കെ ഇറങ്ങ ഇറങ്ങ.
സർപ്രൈസ് കാണിച്ചിട്ടേ. വാ വാ, ഇറങ്ങി ഇറങ്ങി. സർപ്രൈസ് ഉണ്ടല്ലോ സനാന്റിന്റെ അടുത്ത്. ഇവിടെ ഇരുന്നോളി, ഇവിടെ ഇരിക്കേ, ഇവിടെ ഇരിക്ക്.
രണ്ടാളും ഇരിക്കണം അവിടെ.
ഇവിടെ നല്ല കുട്ടികളായിട്ട് ഇരുന്നാലേ സർപ്രൈസ് തരുള്ളൂ കേട്ടോ.
സർപ്രൈസ് തരാം. രണ്ടാൾ കണ്ണടക്ക്, കണ്ണടക്ക്,
കണ്ണടക്ക്, കണ്ണടക്ക്, കണ്ണ് പൂട്ടാന്.
കണ്ണിങ്ങനെ കണ്ണടക്ക്,
ചോക്ലേറ്റ് എന്നിട്ട് ഈച്ച വന്നിരിക്കണുണ്ട്, കഴുകിയിട്ടില്ല.
കണ്ണടക്ക്, കണ്ണടക്ക്, കണ്ണ് കണ്ണടക്ക്.
ഫെല്ലനോട് കണ്ണടക്കാന്.
ഇങ്ങനെ ഇങ്ങനെ മുട്ട്.
പിഷ്കോ.
ഫെല്ല മുട്ട്, ഫെല്ല ഫെല്ല, ഇങ്ങനെ മുട്ട്, ഇങ്ങനെ മുട്ട്, ഇങ്ങനെ ഇങ്ങനെ.
അവന്റെ കണ്ടിട്ട് നോക്കാണ്.
എന്നാ എന്നാ മുട്ട്.
ഹായ് സർപ്രൈസ്. അതും കിട്ടണോ സന?
കിൻഡർ ജോയ് പ്രസവിച്ചതാണ്.
ഹായ്, കുഞ്ഞി കിൻഡർ ജോയ് ആണല്ലോ. കുണ്ടറ ജോയ് അല്ലല്ലോ ഇത്, കിൻഡർ ജോയ് തന്നെയല്ലേ? കിങ്ങ
ആ.
ഇത് കുണ്ടറ ജോയ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിതാ ഞങ്ങൾ നേരെ ഞാൻ സാമുഖ്യം കൂടെ നെസിനെ വിളിക്കാൻ പോവാണ്. ഞാൻ പറഞ്ഞിരുന്നില്ലേ, നമ്മുടെ റൂട്ടിന് റോഡ് പണി നടന്നുകൊണ്ട് ഇരിക്കുന്നതുകൊണ്ട് തന്നെ ബസ് സർവീസ് ഇല്ല. അപ്പോൾ നമ്മളെന്തായാലും വിളിക്കാൻ പോകണം. 12:30-ക്ക് അവൾക്ക് ക്ലാസ് കഴിയും. ഞാൻ വെയിറ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി കുറച്ച് കഴിഞ്ഞാൽ 1:30 വരെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വലിയ ദൂരമൊന്നും ഇല്ല, അതുകൊണ്ട് തന്നെ സുഖമാണ് പോയി വരാം. അവളെ വീട്ടിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ദൂരമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിങ്ങനെ കുറേ പേര് കമൻസിൽ നിരന്തരം ചോദിക്കുന്ന ഒരു കാര്യമാണ്, നസി എന്താ പോവാത്തത്, നെസിനെന്താ ഗൾഫിലേക്ക് കൊണ്ടുപോകാത്തതെന്നൊക്കെ. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ടാണ് ഒന്നാമത്. കാരണം അവൾക്ക് പഠിക്കണം, പഠിക്കാൻ ഒരുപാട് താല്പര്യമുള്ള കുട്ടിയാണ്, നല്ല പഠിക്കുന്ന കുട്ടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല മാർക്കൊക്കെ ഉണ്ടായിരുന്നു. പഠിപ്പ് മാത്രമല്ല, ഒരുപാട് കഴിവുകളുള്ള കുട്ടി തന്നെയാണ് കേട്ടോ നസി. അപ്പോൾ അവളുടെ ആഗ്രഹം പോലെ അവളെ പഠിക്കാൻ വേണ്ടിയിട്ട് ചേർത്തു. ഇനി അതുപോലെ തന്നെ അവൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ നല്ലൊരു നിലയിലെത്തട്ടെ. എന്നിട്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഗൾഫിൽ പോകാമല്ലോ ഇൻഷാ അല്ലാ.
അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ കൂടെയാണ് ഞാൻ വന്നത്. ഇനിയിതാ ഞങ്ങൾ നേരെ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് എന്തായാലും ചെയ്യണം. പിന്നെന്താണ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും ഓൾ, ബൈ.